കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-മത് സംസ്ഥാന സമ്മേളനത്തിന്റെ കൊടിമര ജാഥയ്ക്ക് തുടക്കമായി. പ്രസ്ഥാനത്തിന്റെ വക്താവും മുൻനിര സാരഥിയുമായ NH അൻവറിന്റെ വസതിയിൽ നിന്നും ആരംഭിക്കുന്ന യാത്രയുടെ പ്രാരംഭ യോഗം ആരംഭിച്ചു. വിവരങ്ങൾ ജോസഫ് അഗസ്റ്റിൻ നൽകും. Joseph, cable TV operators association 14-മത് സംസ്ഥാന സമ്മേളനത്തിന്റെ കൊടിമര ജാഥയ്ക്ക് തുടക്കമായി. അതേസമയം പ്രാരംഭ യോഗം ആരംഭിച്ചു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഹരിത, മാർച്ച് 2, 3 തീയതികളിൽ കോഴിക്കോട് വെച്ച് നടക്കുന്ന 14-മത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള കൊടിമര ജാഥയ്ക്കാണ് ഇപ്പോൾ കാസർഗോഡ് നിന്ന് തുടക്കമായിട്ടുള്ളത്. കേബിൾ TV പ്രസ്ഥാനങ്ങളുടെ വക്താവും സാരഥിയുമായിരുന്ന യശശരീരനായ NH അൻവറിന്റെ വസതിയിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. ഈ യാത്രയുടെ ഭാഗമായിട്ടുള്ള പ്രാരംഭ സമ്മേളനം പൂർത്തിയായി. ഉദുമ MLA CH Kunhambu ആണ് ഈ ജാഥ ഉദ്ഘാടനം ചെയ്തത്. NH അൻവറിന്റെ പ്രിയപത്നി ആശ അൻവർ അല്പസമയത്തിനുള്ളിൽ ഈ യാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിക്കുന്നതാണ്. ഇപ്പോൾ പ്രാരംഭ യോഗം പൂർത്തിയായിരിക്കുന്നു. ഇപ്പോൾ ഫ്ളാഗ് ഓഫ് ചടങ്ങുകൾക്ക് വേണ്ടി ജാഥ അംഗങ്ങൾ കടക്കുകയാണ്. COA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പ്രിജീഷ് അച്ചാണ്ടിയാണ് ഈ ജാഥ നയിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലെ വിവിധ കേന്ദ്രങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണവും നൽകുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ, ക്ഷമിക്കണം, കാസർഗോഡ് ജില്ലയിൽ ഉദുമ, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, തൃക്കരിപ്പൂർ എന്നിവിടങ്ങളിലാണ് ഈ സ്വീകരണ കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ കൂത്തുപറമ്പ്, കുഞ്ഞിപ്പള്ളി എന്നിവിടങ്ങളിലാണ് സ്വീകരണ കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഈ ജാഥ വൈകിട്ട് കോഴിക്കോട് ബീച്ചിൽ സമാപിക്കും. ജാഥയിൽ ഈ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവ ഉൾപ്പെടെ ഇതിന്റെ ഭാഗമാകും. ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധികളും ജാഥയ്ക്കൊപ്പം അനുഗമിക്കുന്നുണ്ട്. ഹരിത.
ശരി ജോസഫ്, കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-മത് സംസ്ഥാന സമ്മേളനത്തിന്റെ കൊടിമര ജാഥ അല്പസമയത്തിനകം ആരംഭിക്കും. പ്രസ്ഥാനത്തിന്റെ വക്താവും മുൻനിര സാരഥിയുമായ NH അൻവറിന്റെ വസതിയിൽ നിന്നും ആരംഭിക്കുന്ന യാത്രയുടെ പ്രാരംഭ യോഗം പൂർത്തിയായിട്ടുണ്ട്. വിവരങ്ങൾ നൽകിയത് ജോസഫ് അഗസ്റ്റിൻ.